പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ വരുന്ന കാണുമ്പോഴാണല്ലോ നയനങ്ങനെ ചേച്ചി ഫില്ല് ചെയ്തോട്ടെ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അയാളാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ അങ്ങനെ ആക്കാല്ലേ എന്ന് പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഈ വീട്ടിലെ മൂത്ത മരുമോള് ഏട്ടത്തിയല്ലേ എന്ന് പറയാനുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ആദർശിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ നവ്യയുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. അപ്പം ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അബിനോട് നവ്യേനെ ബാങ്കിൽ കൊണ്ടുപോയിട്ട് അക്കൗണ്ട് തുടങ്ങാനായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ അങ്ങനെ പറയുന്ന സമയത്തും ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ, അയ്യോ വേണ്ട, ഞാൻ പിന്നെ ബാങ്കിൽ പോയി അക്കൗണ്ട് എടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ, ഫോം ഫില്ല് ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശം കൂടെ അങ്ങനെ പറയുന്ന സമയത്ത് നയന ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പം നവ്യാണെങ്കിൽ അവിടുന്ന് ദേഷ്യപ്പെട്ട് അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ആദർശിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിതുവരെ തോന്നാത്തതാണല്ലോ നിനക്ക് തോന്നിയത്, നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്, അതിലെല്ലാവരും അംഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ആണുങ്ങൾ മാത്രം കൈകാര്യം ചെയ്താൽ പോരല്ലോ, ഇങ്ങനെ പണം വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളും അതൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് അങ്ങനെ തോന്നിയത് നന്നായി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് ആദർശം പറയുന്നുണ്ട്, ഞാനും അങ്ങനെ ഉദ്ദേശിച്ചു തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ നവ്യാണെങ്കിലും അങ്ങ് ദേഷ്യപ്പെട്ട് പോകുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഓ അക്കൗണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് തുള്ളിച്ചാടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ആ നവ്യയുടെ സ്വഭാവമൊന്നും എനിക്കിഷ്ടമല്ല, അപ്പോൾ ഇതെങ്ങനെ ഏട്ടത്തിയുടെ ചേച്ചിയായി പോയി എന്നുള്ളൊരു ഇതൊക്കെ ഇങ്ങനെ അനി ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശനാണെങ്കിലും നയന ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും ആദർശിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ സമയത്ത് പിന്നീട് നവ്യാണെങ്കിലും റൂമിൽ വന്ന ശേഷം റൂമിലുണ്ടായിരുന്ന പില്ലോയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ടേബിളിലുണ്ടായിരുന്ന എന്തൊക്കെയോ എടുത്ത് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് അഭി വരുന്നുണ്ട് കേട്ടോ. എന്താ നവി നീ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ല, നീ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ റൂമിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയാണോ വേണ്ടത്? അപ്പോൾ അതുപോലെ തന്നെ നിന്റെ അനിയത്തിക്ക് ബുദ്ധിയുണ്ട്, അതുപോലെയല്ല നിന്നെ ഇവിടെ ആർക്കും ഇങ്ങനെ വിലയില്ലാതാക്കുന്നത് അവൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൾക്ക് നല്ല ബുദ്ധിയുണ്ട്, അവളെന്തായാലും അങ്ങനെ എല്ലാവരെയും കയ്യിലെടുത്ത് ഇവളുടെ മൂത്ത മരുമോളായിട്ട് അവൾ ഇവിടെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിൽ വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നീ നോക്കിക്കോ, എന്റെ പേരിലൊരു ദിവസം അനന്തപുരി തറവാട് അറിയപ്പെടും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് അഭി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നവ്യക്ക് ഇഷ്ടമാവുന്നില്ല, നീ എന്തിനാ ഈ ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറയാനൊക്കെ എല്ലാവരെ കൊണ്ടും പറ്റും, പക്ഷേ നിനക്കത് പ്രാവർത്തികമാക്കി കാണിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അബിയുടെ ഇളയമ്മയ്ക്കൊക്കെ അവളുടെ ഇളയമ്മയ്ക്ക് അവളുടെ കൂടെ ഇങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കല്ലേ, എന്റെ കൂടെ ആരുമില്ല, എന്നെ എല്ലാവരും ശത്രുവായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ അബി പറയുന്നുണ്ട്, അങ്ങനെ ശത്രുവായവരെ മിത്രമാക്കാൻ നീ നോക്കുന്നില്ല, അവൾക്ക് എന്തായാലും അതിനുള്ള ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അബിയാണെങ്കിലും ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ വീണ്ടും അങ്ങനെ പില്ലോയൊക്കെ എടുത്ത് താഴേക്ക് എറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നീട് ആദർശാണെങ്കിലും അങ്ങനെ നയനേനെ കാണാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കി വരികയാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്താ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ തോന്നുന്നത്, അപ്പോൾ ഞാൻ അവളിലേക്ക് അടുക്കുകയാണോ എന്നുള്ളൊരു ചിന്തയ്ക്ക് ആദർശനുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നീട് കാറിലേക്ക് അങ്ങ് കയറുന്ന സമയത്ത് നയനയാണെങ്കിലും കാറിന്റെ ഡോറ് തുറന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ആദർശാണെങ്കിലും. അപ്പോൾ പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ നയനി അങ്ങനെ കുറച്ച് ഇൻഹേലറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മൂന്നെണ്ണം കയ്യിലുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓഫീസിലും അതുപോലെ തന്നെ ബാഗിലും ഇങ്ങനെ കാറിന്റെ ഒരെണ്ണം കാറിന്റെ ഡാഷ് ബോർഡിലും വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ വെക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഇതിലൊക്കെ നല്ല ശ്രദ്ധയാണല്ലോ നിനക്ക് എന്ന് പറയുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടേ, എന്നെയല്ലേ ഒരു വിലയില്ലാത്തതെന്നൊക്കെ പറയണം. അപ്പോൾ എന്റെ ജീവന് നിനക്ക് നല്ല വിലയുണ്ടല്ലേ എന്ന് ചോദിക്കുന്ന സമയത്താണ് കേട്ടോ നയനത് പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, അന്ന് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എനിക്ക് ഡ്രൈവിങ് അറിയായിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് പഞ്ച്വാലിറ്റി നല്ല നിർബന്ധമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇപ്പോൾ നിന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാനൊന്നും എനിക്ക് സമയമില്ല എന്നൊക്കെ പറയുമ്പോൾ നയന ആദർശിനെ കളിയാക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ പഞ്ച്വാലിറ്റിയുള്ള ആളെ കാണായിരുന്നു ഇന്ന് ഓഫീസിലേക്ക് പോകുന്നതെന്നൊക്കെ പറയാം കേട്ടോ. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ് നയന അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും പിന്നീട് നയനയാണെങ്കിലും ആ രണ്ട് ഇൻഹേലറും ആദർശിന്റെ കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് അത് വാങ്ങിച്ചിട്ട് കാറിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് നയനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അല്ല, നിനക്ക് ഞാൻ പോയിട്ട് വരുന്ന സമയത്ത് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണമെന്നാണ് ചോദിച്ചതെന്ന് പറയും. അപ്പോൾ നയനിങ്ങനെ ഏന്ന് ചോദിക്കുന്ന സമയത്താണ് കേട്ടോ അത് പറയുന്നത്. അപ്പോൾ വേണ്ട, എനിക്ക് ആവശ്യമില്ല, അതൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി കഴിച്ചോളാം എന്നറിയും. അപ്പോൾ ആദർശ് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ആദർശ് കാറിൽ പോകുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ നയന ഇങ്ങനെ അന്ന് ഇങ്ങനെ ശ്വാസം മുട്ടിയ സമയത്തൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ കാര്യങ്ങളും അതൊക്കെ തന്നെ ഓർത്തുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് നയന എന്തോ ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനി അവിടേക്ക് വരുന്നുണ്ട്. അപ്പം അനി ഇങ്ങനെ കവിതേനെ കുറിച്ചൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. ഏട്ടത്തി കവിതയൊക്കെ വായിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം ഒന്നും വായിക്കാൻ പറ്റിയിട്ടില്ല, കുറച്ചൊക്കെ വായിച്ചു, നല്ല കവിതയായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷമാണെങ്കിലും പിന്നീട് അനിയനോട് ഇങ്ങനെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തിക്ക് ഡ്രൈവിംഗ് അറിയില്ലേന്ന്, അല്ല സ്കൂട്ടറൊക്കെ ഓടിക്കും, അങ്ങനെ കാറ് ഓടിക്കാൻ പറ്റിയില്ല, കുറച്ചേ പഠിച്ചുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് പഠിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി എന്താ പഠിക്കാമല്ലോ, ഞാനൊരു കാറ് വിളിച്ച് വരുത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് റോഡിൽ തന്നെ ഓടിക്കാന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, വേണ്ട ഗ്രൗണ്ടിൽ പഠിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ടിലൊന്നും പഠിച്ചാൽ ശരിയാവില്ല, റോഡിൽ തന്നെ ഓടിച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനിയാണെങ്കിലും അങ്ങ് നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്രയ്ക്കൊന്നുമില്ല, ഒരു കൂട്ടുകാരിയുടെ കൂടെ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ പോയ പരിചയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാറ് വിളിച്ച് വരുത്താം, ഇപ്പോൾ ഏട്ടത്തി ഫ്രീ ആണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും അനിയനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഞാൻ ഏട്ടത്തിയുടെ അനിയനാണെങ്കിലും ഇപ്പോൾ ഞാൻ ഗുരുവാണ്, അപ്പോൾ ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കണം എന്നുള്ള ഒരു ഇതിൽ തമാശയിൽ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും തിരിച്ചും അതുപോലെ തന്നെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നയനിക്കാണെങ്കിലും അങ്ങനെ ഡ്രൈവിങ് അങ്ങനെ ഒരു ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ട്, അതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനി അനിയും കൂടെ കാറിൽ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നയനിയോട് ഇങ്ങനെ കാറ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുക, അതൊക്കെ എനിക്കറിയാമെന്ന് പറയും കേട്ടോ. അനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്താണെങ്കിലും നയനിയാണെങ്കിൽ അപ്പോൾ നേരെ നോക്കി വണ്ടി ഓടിക്കണം, താഴേക്ക് നോക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും അനിയനോടാണെങ്കിലും നയനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഗ്രൗണ്ടിൽ ഓടിച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടമാവുന്നില്ല, ഏട്ടത്തി ഇങ്ങനെ ഇടയ്ക്ക് ഗ്രൗണ്ടിൽ ഓടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയന അയ്യോ പോവല്ലേ അനിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അനിയാണെങ്കിലും അപ്പോൾ റോട്ടിൽ ഓടിച്ച് പഠിച്ചാലേ അതെല്ലാം ശരിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നീട് നയന എന്തായാലും ഇങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ ഇങ്ങനെ ഗിയറുള്ള വണ്ടി കൊണ്ടുവന്ന് ഓട്ടോമാറ്റിക് എടുത്താൽ പോരായിരുന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് ഉള്ളതിൽ ഇങ്ങനെ ഓടിച്ച് പഠിച്ചാലൊന്നും ശരിയാവില്ല, ആദ്യം ഗിയറുള്ള വണ്ടിയിൽ പഠിക്കണം, എന്നിട്ട് അത് അങ്ങ് മാറ്റിയാൽ മതി എന്നുള്ളതിലൊക്കെ അനി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നയന ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയത്ത് നയനിയാണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ, വണ്ടി പോകാൻ തുടങ്ങിയിട്ട് അനി എന്നൊക്കെ പറയാണ്. അപ്പോൾ റോഡിലൂടെ ഇങ്ങനെ എതിരെ വാഹനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അനി മുന്നിലൂടെ മാത്രമല്ല പിറകിലൂടെയൊക്കെ വാഹനങ്ങൾ വരുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അവർ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് അനിയനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നവ്യാണെങ്കിൽ അടുക്കളയിൽ എന്തോ ഇങ്ങനെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി അത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. മോൾക്ക് സുഖമില്ലാത്തതല്ലേ, മോൾക്ക് ഇവിടെ അതൊക്കെ ചെയ്തു തരാൻ വേറെ ആളുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അത്ര വലിയ പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ചിലരുണ്ട് അടുക്കള പണി വലിയ ആനക്കാരിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ ചിലർ, നയനനെ ഉദ്ദേശിച്ചാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയനനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നയന മോളിങ്ങനെ അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും നയനേനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്കാണെങ്കിൽ അത് ഇഷ്ടമാകുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ട്, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് നയനമോൾ ഇങ്ങനെ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഒരുക്കി തരും, അതുപോലെ തന്നെ നിനക്കും അവളെ ഇങ്ങനെ നോക്കേണ്ട അവസരമൊക്കെ വരും എന്നൊക്കെ പറയാണ് കേട്ടോ. നയനമോൾക്ക് വിശേഷം ഉള്ളപ്പോഴെന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട് അവൾക്ക് അങ്ങനെ പെട്ടെന്ന് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവാനാണെങ്കിൽ അതിന്റെ സമയമൊക്കെ ആയല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവരുടെ ആദർശിന്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ലല്ലോ, അപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്കാണെങ്കിലും പെട്ടെന്ന് മുത്തശ്ശീനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം മുത്തശ്ശി, മുത്തശ്ശി അങ്ങ് പോയിക്കോന്ന് പറഞ്ഞിട്ട് മുത്തശ്ശീനെ പെട്ടെന്ന് അവിടുന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ജലജ ഇതെല്ലാം അവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പോയി കഴിയുമ്പോൾ ജലജ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, നിനക്കതിനെ പറ്റുള്ളൂ. അവൾ പിന്നീട് നയനിയാണെങ്കിലും അവിടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചും എല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ ഇപ്പോഴും കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ പരാതിയും പരിഭവവും പറഞ്ഞ് നടന്നോ, നിനക്ക് ആരുടെയോ കാലക്കേടിനാണ് നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായത്, ഇനിയിപ്പോൾ അത് വളർന്നു കഴിയുമ്പോൾ അതിന്റെ അവസ്ഥ എന്താവുമോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, ഈ അനന്തപുരി തറവാടിന്റെ താക്കോല് ഞാൻ തന്നെ സ്വന്തമാക്കുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ തുടക്കത്തിൽ തന്നെ അബി നവ്യയും കൂടെ സംസാരിച്ച സമയത്താണെങ്കിലും അബി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അനന്തപുരി തറവാടിന്റെ താക്കോല് അവളെന്നെ നയനേനെ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് സ്വന്തമാക്കുന്നൊക്കെ ഇങ്ങനെ നവ്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.